ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവുന്ന ഈസ്റ്റേൺ കരീബിയനിലെ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന പോളിമർ ഇഷ്യൂ നോട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ ഏ, മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന കറൻസിയുടെ വാല്യൂ ആണ്. ഡീറ്റെയിൽസ് നമുക്ക് വേറൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന, അതായത് ഈസ്റ്റേൺ കരീബിയനിലെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന പോളിമർ ഇഷ്യൂ കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈസ്റ്റേൺ കരീബിയനിലെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസീസ്. അപ്പോൾ ഈ ഒരു കറൻസി അഞ്ച് ഡോളറാണ് അഞ്ച് ഡോളറാണ് ഈസ്റ്റേൺ കരീബിയനിലെ അഞ്ച് ഡോളറാണ്. ഈ ഒരു കറൻസി പത്ത് ഡോളറാണ്. ഈ ഒരു കറൻസി ഇരുപത് ഡോളറാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിക്കും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. നല്ലൊരു U N C condition currency ആണെങ്കിൽ മാത്രമേ, അതായത് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു കറൻസി മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന polymer issue U N C കണ്ടീഷനാണ്. നല്ല A U A U N C, അതായത് സർക്കുലേഷനിൽ വരാത്ത നല്ലൊരു നല്ലൊരു കണ്ടീഷൻ കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഈ ഒരു അഞ്ച് ഡോളർ, അതായത് ഈസ്റ്റേൺ കരീബിയനിലെ അഞ്ച് ഡോളർ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം എഴുന്നൂറ്റി എൺപത് രൂപ, അതായത് നല്ലൊരു U N C condition currency ആയതുകൊണ്ട് നമുക്ക് എഴുന്നൂറ്റി എൺപത് രൂപ മുതൽ ചില ഡീലേഴ്സൊക്കെ വിൽക്കുമ്പോൾ അവരുടെ കമ്മീഷനൊക്കെ അനുസരിച്ച് ഒരു എണ്ണൂറ് രൂപയൊക്കെ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് അഞ്ച് ഡോളർ കറൻസിക്ക് എഴുന്നൂറ്റി എൺപത് രൂപ വരെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ വില വരുന്ന പ്രൈസ്. ചിലരൊക്കെ വില കുറച്ചും കൊടുക്കുന്നവരുണ്ട്. ഏകദേശം നാനൂറ് രൂപ, നാനൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ് രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലും കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് നമുക്ക് എഴുന്നൂറ്റി എൺപത് രൂപ വരെ കൊടുത്താൽ മാത്രമേ ഈ ഒരു കറൻസി നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ കിട്ടത്തുള്ളൂ. ചിലർ വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് അത് നമ്മൾക്ക് കിട്ടുവാണെങ്കിൽ നല്ലൊരു ലാഭമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈസ്റ്റേൺ കരീബിയനിലെ പത്ത് ഡോളർ ആ ഒരു കറൻസിയാണ്. ഈ ഒരു കറൻസിക്കും അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു എഴുന്നൂറ്റി എൺപത്, അതായത് എഴുന്നൂറ്റി എൺപത് മുതൽ എണ്ണൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്കാണ് അത്രയും പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഗ്രൂപ്പിലായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കറൻസി. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ ലോട്ട് സോറി എൻ്റെ ഇപ്പോൾ സെയിലിലേക്ക് ഈ ഒരു ലോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ചോ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്തെന്ന് പറഞ്ഞാൽ കുറച്ച് ലോട്ട് മാത്രമാണ് എൻ്റെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലോട്ടെല്ലാം എൻ്റെ ഈ ഒരു ഗ്രൂപ്പിലൂടെയും അല്ലാതെ പേഴ്സണലായിട്ട് ചോദിക്കുന്നവർക്കും ഞാൻ കൊടുത്ത് തീർത്തായിരുന്നു. അപ്പോൾ ഈസ്റ്റേൺ കരീബിയനിലെ പത്ത് ഡോളർ എന്നറിയപ്പെടുന്ന ഈ ഒരു കറൻസിയുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഏകദേശം ഒരു എഴുന്നൂറ്റി എൺപത് രൂപ മുതൽ ആയിരം രൂപ വരെ, നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് ആയിരം രൂപ വരെ നമുക്ക് മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. വില കുറച്ചും കിട്ടാം, കൂടുതലായിട്ടും കിട്ടാം. അത് ഡിപ്പെൻസ് ആണ് മാർക്കറ്റ് വാല്യൂ അനുസരിച്ച്. അതായത് ചില ഡീലേഴ്സ് കൊടുക്കുന്നതിനനുസരിച്ചാണ് വാല്യൂ കൂടുന്നതും കുറയുന്നതും. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈസ്റ്റേൺ കരീബിയനിലെ ഇരുപത് ഡോളറിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക്, അതായത് യൂസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻ കറൻസിയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ, അതായത് ഇതുപോലുള്ള നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് ഏകദേശം രണ്ടായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറൻസി എനിക്ക് കുറച്ച് മാത്രമേ വന്നുള്ളൂ, ഏകദേശം ഒരു പത്തോളം കറൻസി മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പത്തോളം കറൻസിയും എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന സീരിയൽ നമ്പറിൽ വരുന്ന കറൻസിയാണ്. അപ്പോൾ അതിലൊരു വെറൈറ്റിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത്. ഇപ്പോൾ മൂന്ന് ഡിഫ് ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയും ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നതാണ്. അഞ്ച്, പത്ത്, ഇരുപത് എന്നിങ്ങനെയുള്ള മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ളത്. പിന്നെ ഇതിൽ തന്നെ ഞാനൊരു സീരിയൽ നമ്പർ ഞാൻ അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുന്ന ഈ ഒരു സീരിയൽ നമ്പറിൻ്റെ ഒരു വെറൈറ്റി ഞാൻ കളക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെൻ്റെ പേഴ്സണൽ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കറൻസിയാണ്. അപ്പോൾ ഈസ്റ്റേൺ കരീബിയനിലെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന അഞ്ച്, പത്ത്, ഇരുപത് ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിക്ക് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. പിന്നെ ചീപ്പ് റേറ്റിന് നമുക്ക് കിട്ടാം, നമുക്ക് കുറച്ചുകൂടെ വാല്യൂ കൂടുതൽ ഉള്ള രീതിയിൽ നമുക്ക് കിട്ടാം. അത് ഡിപ്പെൻസ് ആണ് മാർക്കറ്റ് വാല്യൂം അതുപോലെ തന്നെ ചില ഡീലേഴ്സിൻ്റെ കമ്മീഷനും അനുസരിച്ചാണ് നമുക്ക് പ്രൈസ് കൂടുന്നതും കുറയുന്നതും. അപ്പോൾ ഇതുപോലുള്ള കറൻസി, അതായത് ഈസ്റ്റേൺ കരീബിയനിലെ ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിയും നിങ്ങളുടെ കളക്ഷനിൽ ആഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി നേരത്തെ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു ഈസ്റ്റേൺ കരീബിയനിലെ ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിലെ വെറൈറ്റിയിൽ വരുന്ന ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്, ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു കറൻസിയുടെ ആ ഒരു വാല്യൂ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു വാല്യൂ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.